ജ്യോതിഷം വെച്ച് നോക്കുമ്പോൾ ഒരേ സമയത്ത് ജനിച്ച രണ്ട് ഇരട്ട കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് വ്യത്യസ്ത ജീവിതശൈലി ഉണ്ടാകുന്നത്? അപ്പോൾ ജ്യോതിഷം തെറ്റാണോ? ലോകമെമ്പാടും നിലനിൽക്കുന്ന പലതരം ജ്യോതിഷ രീതികൾ ഏതൊക്കെയാണ്? അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജ്യോതിഷത്തിന്റെ ഉദ്ഭവം എവിടെയാണ്? ചരിത്രത്തിലൂടെ അത് എങ്ങനെയാണ് വികസിച്ചത്? ഭാരതീയ ജ്യോതിഷത്തിന് എന്തെങ്കിലും പ്രത്യേക പ്രാധാന്യമുണ്ടോ? അത് മറ്റ് ജ്യോതിഷങ്ങളുടെ രീതിയിൽ നിന്നും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ജ്യോതിഷവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം എന്താണ്? ജ്യോതിഷത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ത് വാദങ്ങളെയാണ് ഉന്നയിക്കുന്നത്? ഇതിന്റെ എല്ലാം ഉത്തരം നമുക്ക് ഈ എപ്പിസോഡിലൂടെ നോക്കാം. Welcome to Monolith Celestial Fraud episode two. Mesopotamian നാഗരികതയുടെ ഭാഗമായിരുന്ന ബാബിലോണിയക്കാരാണ് ഇന്ന് നമ്മൾ കാണുന്ന ജ്യോതിശാസ്ത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ പാകിയത്. ബി സി ഇ രണ്ടായിരം ആണ്ടിൽ ആകാശത്തെ വെറുമൊരു അത്ഭുതമായി കാണാതെ അതിനെ ഒരു ഗണിതശാസ്ത്രപരമായ ഗ്രിഡായി തിരിക്കാൻ ശ്രമിച്ചു. ആകാശത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന പാതയെ അവർ നിരീക്ഷിക്കുകയും ഓരോ പാതയെ കൃത്യമായി പന്ത്രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുകയും ചെയ്തു. ഓരോ ഭാഗവും മുപ്പത് ഡിഗ്രി വീതമുള്ള പന്ത്രണ്ട് രാശികളായി അവർ നിശ്ചയിച്ചു. ഈ പന്ത്രണ്ട് രാശികൾക്കും അവർ നൽകിയ പേരുകൾ മിക്കവാറും ആ സമയത്തെ കൃഷിരീതികളുമായും കാലാവസ്ഥയുമായും ബന്ധപ്പെട്ടിരുന്നവയായിരുന്നു. ഉദാഹരണത്തിന് ലഗ്ന, ഒരു കാളയുടെ രൂപത്തിലുള്ള ഇടവമാസം, ഇത് കാർഷിക കാലവുമായി ബന്ധപ്പെട്ടിരിക്കും. കൂളെ അഥവാ സ്കോർപിയോൺ എന്ന് അവർ വിളിക്കുന്ന വൃശ്ചികം, ഇത് അപകടങ്ങളെ സൂചിപ്പിക്കാനും അവർ ഉപയോഗിക്കുന്നു. ബാബിലോണിയൻ ജ്യോതിഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളാണ് എനൂമ, അനു, അനിലി. ഇവ കളിമൺ ഫലകങ്ങളാണ്. ഇതിൽ ഏഴായിരത്തോളം വാനനിരീക്ഷണങ്ങളും അവയുടെ അടിസ്ഥാനത്തിൽ രാജാവിനും രാജ്യത്തിനും സംഭവിക്കാവുന്ന നിമിത്തങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട വസ്തുത, ആദ്യകാലത്ത് ബാബിലോണിയൻ ജ്യോതിഷം ഒരിക്കലും വ്യക്തിപരമായ പ്രവചനങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതല്ല. പകരം രാജ്യം നേരിടാനുള്ള യുദ്ധം, ക്ഷാമം, പ്രളയം തുടങ്ങിയവ പ്രവചിക്കുന്നതായിരുന്നു ഇതിന്റെ ഉപയോഗം. ആകാശത്ത് കാണുന്ന മാറ്റങ്ങളെ ദൈവങ്ങളുടെ സന്ദേശങ്ങളായി അവർ കരുതി. ചന്ദ്രഗ്രഹണം സംഭവിച്ചാൽ രാജാവിന് മരണം സംഭവിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇതിൽ നിന്നാണ് പകരക്കാരൻ രാജാവിനെ വാഴിക്കുന്ന രീതി പോലും നിലവിൽ വന്നത്. ശാസ്ത്രീയമായി നോക്കിയാൽ അവർ ആകാശത്തെ കൃത്യമായി അളക്കാൻ പഠിച്ചു എന്നത് ഒരു നേട്ടമാണ്. എന്നാൽ ആകാശഗോളങ്ങളുടെ ചലനം ഭൂമിയിലെ രാഷ്ട്രീയ സംഭവങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന അവരുടെ വിശ്വാസത്തിന് യാതൊരു തെളിവുമില്ല. ഇന്നും ലോകം പിന്തുടരുന്ന പന്ത്രണ്ട് രാശികൾ എന്ന സങ്കല്പം ഈ ഒരു പുരാതന വിശ്വാസത്തിന്റെ ബാഹ്യപത്രമാണ്. ഭാരതീയ ജ്യോതിഷത്തിന്റെ ഏറ്റവും പ്രാചീനമായ രൂപം കാണപ്പെടുന്നത് വേദങ്ങളിലാണ്. പ്രത്യേകിച്ച് വേദാംഗ ജ്യോതിഷം എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ ലഗ്ധ മഹർഷിയാണ് ഇതിന്റെ കർത്താവായി കരുതപ്പെടുന്നത്. ബി സി ആയിരത്തി അഞ്ഞൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ള ഈ കാലഘട്ടത്തിൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന ജ്യോതിഷം ഇന്നത്തെ ജാതകം എഴുതുന്ന രീതിയിലായിരുന്നില്ല. ഇതിനെ പ്രധാനമായും യജ്ഞ ജ്യോതിഷം എന്ന് വിളിക്കാം. വേദകാലത്തെ പ്രധാന കർമ്മങ്ങളായ യജ്ഞങ്ങൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം, അതായത് മുഹൂർത്തം കണ്ടെത്തുക എന്നതായിരുന്നു ഇതിന്റെ ഏക ലക്ഷ്യം. ആ കാലഘട്ടത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ സംവിധാനമാണ് ഭാരതത്തിൽ വികസിച്ചു വന്നത്. ചന്ദ്രൻ ഓരോ ദിവസവും നിൽക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി കാലം കണക്കാക്കി. ഈ സമയത്ത് ഇന്നത്തെ രീതിയിലുള്ള മേടം, ഇടവം തുടങ്ങിയ പന്ത്രണ്ട് രാശികളോ തിങ്കൾ, ചൊവ്വ പോലെയുള്ള ആഴ്ചകളോ ലഗ്നമോ ഭാരതീയ ജ്യോതിഷത്തിൽ ഉണ്ടായിരുന്നില്ല. വേദാംഗ ജ്യോതിഷം പൂർണ്ണമായും സൂര്യനെയും ചന്ദ്രന്റെയും ചലനങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഗണിതമായിരുന്നു. ഉത്തരായനം, ദക്ഷിണായനം എന്നിവ കണക്കാക്കി കൃത്യമായ ഋതുക്കൾ നിശ്ചയിക്കാനും അതുവഴി കാർഷിക ആചാര ആവശ്യങ്ങൾ നിറവേറ്റാനുമാണ് അവർ ശ്രമിച്ചത്. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക യാഗം നടക്കാൻ വസന്തകാല പൂർണ്ണചന്ദ്രൻ എന്ന നക്ഷത്രത്തിൽ വരണം എന്നതായിരുന്നു അവരുടെ രീതി. ഇത് കേവലം വാനനിരീക്ഷണവും ഗണിതവും മാത്രമായിരുന്നു. പിൽക്കാലത്തെ ഗ്രീക്ക് ബന്ധത്തിലൂടെയാണ് ഇന്നത്തെ ഫലഭാഗ ജ്യോതിഷം ഭാരതത്തിലേക്ക് കടന്നു വരുന്നത്. ഇത് ചരിത്രപ്രധാനമായ സത്യമാണ്. വേദകാലത്ത് പ്രവചനത്തേക്കാൾ പ്രാധാന്യം സമയനിർമ്മാണത്തിലായിരുന്നു എന്നാണ് സാരം. പുരാതന ഈജിപ്ഷ്യൻ നാഗരികതയിൽ ജ്യോതിഷം എന്നത് കൃഷി, വാസ്തുവിദ്യ, മതം എന്നിവയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരുന്നു. ഈജിപ്തുകാർ ആകാശത്തെ മുപ്പത്താറ് ഭാഗങ്ങളായാണ് വിഭജിച്ചത്. ഇതിനെ ഡെക്കാനുകൾ എന്ന് വിളിക്കപ്പെടുന്നു. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഉദിച്ചുയരുന്ന പ്രത്യേക നക്ഷത്രക്കൂട്ടങ്ങളായിരുന്നു ഇവരുടെ ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം. നൈൽ നദിയിലെ വെള്ളപ്പൊക്കം കൃത്യമായി പ്രവചിക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. സിറിയസ് നക്ഷത്രം സൂര്യോദയത്തിന് തൊട്ടുമുമ്പ് കിഴക്കുദിക്കുന്ന ദിവസം നോക്കിയാണ് നൈൽ നദിയിലെ വെള്ളപ്പൊക്കവും തദ്വാര അഥവാ അവരുടെ പുതുവർഷവും അവർ കണക്കാക്കുന്നത്. ഈജിപ്തുകാരുടെ ജ്യോതിഷം മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പിരമിഡുകളുടെ നിർമ്മാണത്തിൽ നക്ഷത്രങ്ങളുടെ സ്ഥാനം കൃത്യമായി പാലിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഗിസയിലെ വലിയ പിരമിഡ് ഒറിയോൺ നക്ഷത്രക്കൂട്ടത്തിന്റെ സ്ഥാനവുമായി സാമ്യമുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നത് ആകാശത്തിലെ നക്ഷത്രങ്ങൾ ദേവന്മാരുടെ ആത്മാക്കളാണെന്നാണ്. ആകാശത്തെ അവർ ഒരു വലിയ ഭൂപടമായി കണ്ടു. അവിടെ ഓരോ ഭാഗവും ഓരോ ദേവനാൽ പരിപാലിക്കപ്പെടുന്നുവെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ ബാബിലോണിയക്കാർ ചെയ്യുന്നത് പോലെ ഗ്രഹത്തിന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി ഭാവി പ്രവചിക്കുന്ന രീതി ഇവർക്ക് തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. പകരം സമയങ്ങൾ അളക്കാനും ക്ഷേത്രങ്ങളിലെ പൂജകൾ ക്രമീകരിക്കാനുമാണ് ഇവർ ജ്യോതിശാസ്ത്രത്തെ ഉപയോഗിച്ചത്. പിൽക്കാലത്ത് പേർഷ്യൻ ഗ്രീക്ക് സ്വാധീനം വന്നപ്പോഴാണ് ഈജിപ്തിലും പ്രവചന സ്വഭാവമുള്ള ജ്യോതിഷം വരുന്നത്. ഡെൻഡേറ രാശിചക്രങ്ങൾ ഇതിന് ഉദാഹരണമാണ്. അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ മായൻ സംസ്കാരം ലോകത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ജ്യോതിഷ കലണ്ടർ സംവിധാനങ്ങളിൽ ഒന്നാണ് വികസിപ്പിച്ചത്. മായന്മാരെ സംബന്ധിച്ചിടത്തോളം കാലം എന്നത് രേഖീയമായ ഒന്നല്ല, മറിച്ച് അത് ചക്രം പോലെ ആവർത്തിച്ചു വരുന്ന ഒന്നാണ്. ഇതിനായി അവർ ഒരേ സമയം ഒന്നിലധികം കലണ്ടറുകളിൽ ഉപയോഗിച്ചു. അതിൽ പ്രധാനപ്പെട്ടവ ജോൾഖിൻ എന്ന ഇരുന്നൂറ്റി അറുപത് ദിവസമുള്ള പവിത്ര കലണ്ടറും ഹാബ് എന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള സൗര കലണ്ടറുമാണ്. ഈ രണ്ട് കലണ്ടറും കൂടിച്ചേരുന്ന അമ്പത്തിരണ്ട് വർഷത്തെ കലണ്ടർ റൗണ്ട് എന്ന സംവിധാനം അവർക്ക് വളരെ പ്രധാനമായിരുന്നു. മായൻ ജ്യോതിഷത്തിന്റെ കേന്ദ്രബിന്ദു ശുക്രനായിരുന്നു. ശുക്രന്റെ ഉദയാസ്തമയങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് അവർ യുദ്ധങ്ങൾ ആസൂത്രണം ചെയ്തതും രാജാക്കന്മാരുടെ പട്ടാഭിഷേകം നിശ്ചയിക്കുകയും ചെയ്തത്. അവർ ശുക്രനെ ഒരു യുദ്ധദേവനായിട്ടാണ് കണ്ടിരുന്നത്. അവരുടെ ലോങ് കൗണ്ട് കലണ്ടർ പ്രകാരം ലക്ഷക്കണക്കിന് വർഷങ്ങളിലെ കണക്കുകൾ അവർ മുൻകൂട്ടി തയ്യാറാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകാവസാനം ഉണ്ടാകുമെന്ന് മായൻ ജ്യോതിഷം പ്രവചിച്ചുവെന്ന പ്രചാരണം യഥാർത്ഥത്തിൽ ഒരു തെറ്റായിരുന്നു. മായന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പന്ത്രണ്ട് എന്നത് അവരുടെ ഒരു വലിയ കാലചക്രത്തിന്റെ അവസാനവും മറ്റൊന്നിന്റെ തുടക്കവും മാത്രമായിരുന്നു.
മായൻ ജ്യോതിഷത്തിലെ പാളിച്ച എന്തെന്നാൽ അവർ ശൂന്യതയെ ഗണിതമായി ഉപയോഗിച്ചെങ്കിലും അവരുടെ പ്രവചനങ്ങൾ പലതും യുക്തിരഹിതമായ ഭയത്തെയും വിശ്വാസത്തെയുമാണ് അടിസ്ഥാനമാക്കിയത്. നക്ഷത്രങ്ങൾക്കോ ഗ്രഹങ്ങൾക്കോ മനുഷ്യന്റെ സ്വഭാവത്തെ മാറ്റാൻ കഴിയില്ലെന്ന വസ്തുത നിലനിൽക്കെ മായൻ വലിയ തോതിൽ നരബലി പോലും ഇത്തരം പ്രവചനങ്ങളുടെ ഭാഗമായി നടത്തി. മറ്റ് സംസ്കാരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പാതയിലൂടെയാണ് ചൈനീസ് ജ്യോതിഷം വളർന്നത്. ഇത് പ്രധാനമായും വ്യാഴത്തിന്റെ ചലനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യാഴം സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം വെക്കാൻ ഏകദേശം പന്ത്രണ്ട് വർഷം എടുക്കുന്നു. ഈ കണക്കിനെ അടിസ്ഥാനമാക്കി പന്ത്രണ്ട് വർഷങ്ങളുടെ ഒരു ചക്രം അവർ നിർമ്മിച്ചു. ഇതിലെ ഓരോ വർഷത്തിനും ഓരോ മൃഗങ്ങളുടെ പേര് നൽകി എലി, കാള, പുലി, മുയൽ, ഡ്രാഗൺ, പാമ്പ്, കുതിര, ആട്, കുരങ്ങ്, പൂവൻകോഴി, നായ, പന്നി എന്നിവ. ഓരോ വർഷവും ജനിക്കുന്നവർക്ക് ആ മൃഗത്തിന്റെ സ്വഭാവമായിരിക്കും എന്ന അന്ധവിശ്വാസത്തിലേക്കാണ് ഇതിന്റെ അടിസ്ഥാനം നയിച്ചത്. കൂടാതെ ചൈനീസ് തത്വശാസ്ത്രത്തിലെ അഞ്ച് പ്രധാന മൂലകങ്ങൾ wood, fire, earth, metal, water ഈ വർഷങ്ങളുമായി സംയോജിച്ചിരുന്നു. കൂടാതെ യിങ് യാങ് എന്ന സന്തുലിതാവസ്ഥയും ഇതിൽ പ്രാധാന്യമർഹിക്കുന്നു. പാശ്ചാത്യ ഭാരതീയ ജ്യോതിഷങ്ങൾ ഒരാൾ ജനിച്ച മാസത്തിന് പ്രാധാന്യം നൽകുമ്പോൾ ചൈനീസ് ജ്യോതിഷം ജനിച്ച വർഷത്തിനെയാണ് മുൻഗണന നൽകുന്നത്. ചൈനീസ് ചക്രവർത്തിമാർ തങ്ങളുടെ ഭരണം നിലനിർത്താൻ ജ്യോതിഷത്തെ വലിയ തോതിൽ ഉപയോഗിച്ചിരുന്നു. ആകാശത്ത് അസാധാരണമായ എന്തെങ്കിലും കണ്ടാൽ, ഉദാഹരണത്തിന് വാൽനക്ഷത്രം അല്ലെങ്കിൽ ഒരു ചുവന്ന നിറം, അത് ചക്രവർത്തിയുടെ പതനത്തെ സൂചിപ്പിക്കുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇത് പലപ്പോഴും രാഷ്ട്രീയ അട്ടിമറികൾക്ക് കാരണമായിട്ടുണ്ട്. ശാസ്ത്രീയമായി നോക്കിയാൽ മൃഗങ്ങളുടെ സ്വഭാവം മനുഷ്യരിൽ ഉണ്ടാകുമെന്ന് പറയുന്നത് യാതൊരു യുക്തിയുമില്ലാത്തതാണ്. ഒരു ഡ്രാഗൺ വർഷത്തിൽ ജനിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സ്വഭാവം കാണിക്കുമെന്ന് പറയുന്നത് പ്രായോഗികമായി അന്ധവിശ്വാസമായ കാര്യമാണ്. വിശ്വാസവും മിത്തുകളും കൊണ്ട് എങ്ങനെ ഒരു ജ്യോതിഷശാഖയെ രൂപപ്പെടുത്തിയെടുക്കാം എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ചൈനീസ് ജ്യോതിഷം. ജ്യോതിഷത്തിന്റെ ഉദ്ഭവങ്ങളെ സംബന്ധിച്ചുള്ള ഈ അഞ്ച് പോയിന്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പ്രാചീന മനുഷ്യൻ ആകാശത്തെ നിരീക്ഷിക്കാൻ തുടങ്ങിയത് സമയം അളക്കാനും കൃഷി കൃത്യമാക്കാനും എന്നതാണ്. എന്നാൽ പിൽക്കാലത്ത് അജ്ഞതയും ഭയവും കലർന്നപ്പോൾ ആകാശഗോളങ്ങളെ ദൈവങ്ങളായി കാണുകയും അവ മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്ന എന്ന വിശ്വാസം രൂപപ്പെടുകയും ചെയ്തു. ഓരോ സംസ്കാരവും അവരുടെ ചുറ്റുപാടുകൾക്കനുസരിച്ച് വ്യത്യസ്തമായ രീതികളിലാണ് ജ്യോതിഷത്തെ വികസിപ്പിച്ചെടുത്തത്. ജ്യോതിഷ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് അടുത്തത്. ബാബിലോണിയക്കാരുടെ ഗണിതവും ഈജിപ്തുകാരുടെ നക്ഷത്ര നിരീക്ഷണവും സമന്വയിപ്പിച്ച് ഇന്നത്തെ രീതിയിലുള്ള വ്യക്തിഗത ജാതകം വികസിപ്പിച്ചെടുത്തത് ഗ്രീക്കുകാരാണ്. ഇതിനെയാണ് ഹെലനിസ്റ്റിക് ജ്യോതിഷം എന്ന് വിളിക്കുന്നത്. ബി സി രണ്ടാം നൂറ്റാണ്ടോടെയാണ് ഇത് രൂപപ്പെട്ടത്. ഹൊറോകോപ്പസ് എന്ന ഗ്രീക്ക് പദത്തിലൂടെയാണ് ഹൊറിയോസ്കോപ്പ് എന്ന വാക്കുണ്ടായത്. സമയത്തെ നിരീക്ഷിക്കുന്നവർ എന്നതാണ് ഇതിന്റെ അർത്ഥം. ബാബിലോണിയക്കാർ രാജ്യത്തെ പൊതുവായ കാര്യങ്ങൾ പ്രവചിക്കാൻ ജ്യോതിഷം ഉപയോഗിച്ചപ്പോൾ ഗ്രീക്കുകാർ അത് ഓരോ വ്യക്തിയുടെയും ജന്മസമയത്തിലേക്ക് കേന്ദ്രീകരിച്ചു. ഗ്രീക്കുകാർ കൊണ്ടുവന്ന ഏറ്റവും പ്രധാന വിപ്ലവം ലഗ്നം എന്ന സങ്കല്പമാണ്. ഒരാൾ ജനിക്കുന്ന സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശിയാണ് ലഗ്നം. ഇത് വ്യക്തിയുടെ സ്വഭാവത്തെയും ശാരീര പ്രകൃതത്തെയും നിശ്ചയിക്കുന്നു എന്നവർ വിശ്വസിച്ചു. ആകാശത്തെ പന്ത്രണ്ട് ഭാവങ്ങളായി അവർ തിരിച്ചു. ഈ പന്ത്രണ്ട് ഭാവങ്ങളും ജീവിതത്തിലെ പന്ത്രണ്ട് മേഖലകളെ, ഉദാഹരണത്തിന് ധനം, സഹോദരങ്ങൾ, മരണം, തൊഴിൽ എന്നിവ നിയന്ത്രിക്കുന്നു എന്ന് വിചിത്രമായ സിദ്ധാന്തം അവർ മുന്നോട്ട് വെച്ചു.
ഗ്രീക്ക് തത്വശാസ്ത്രത്തിലെ നാല് മൂലകങ്ങളായ അഗ്നി, വായു, ജലം, ഭൂമി എന്നിവയെ അവർ രാശികളുമായി ബന്ധപ്പെടുത്തി. ഇന്നത്തെ ജ്യോതിഷികൾ ഉപയോഗിക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന ആശയവും ഗ്രീക്കുകാരുടെ സ്വഭാവമാണ്. ശാസ്ത്രീയമായി നോക്കിയാൽ ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രമാണെന്ന തെറ്റായ ധാരണയിലാണ് ഈ സിദ്ധാന്തങ്ങളെല്ലാം കെട്ടിപ്പൊക്കിയത്. ആകാശം എന്നത് ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഗോളമാണെന്നാണ് അവർ കരുതിയത്. ഈ തെറ്റിദ്ധാരണയിൽ നിന്നുകൊണ്ട് അവർ നിർമ്മിച്ച നിയമങ്ങളെയാണ് ഇന്നും ലോകമെമ്പാടുമുള്ള ജ്യോതിഷികൾ പിന്തുടരുന്നത് എന്നത് വലിയൊരു വൈരുദ്ധ്യമാണ്. ഭാരതീയ ജ്യോതിഷ ചരിത്രത്തിൽ ഗ്രീക്ക് സ്വാധീനം വളരെ വലുതാണ്. ബി സി നാലാം നൂറ്റാണ്ടിൽ അലക്സാണ്ടറുടെ അധിനിവേശത്തിന് ശേഷം ഗ്രീക്ക് സംസ്കാരവും ഇന്ത്യയുമായുള്ള സമ്പർക്കം വർദ്ധിച്ചു. ഇതിന്റെ ഫലമായാണ് വേദകാല നക്ഷത്ര ജ്യോതിഷം മാറി ഇന്നത്തെ രീതിയിലുള്ള രാശി ജ്യോതിഷം ഇന്ത്യയിൽ പ്രചാരത്തിലാകുന്നത്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിലെ പ്രധാന ശാഖയായ ഹോരാശാസ്ത്രം എന്ന പേര് തന്നെ ഗ്രീക്ക് പദമായ ഹോറയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതിന് തെളിവായി യവനജാതകം എന്ന ഗ്രന്ഥത്തെ ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണുന്നു. യവനൻ എന്നാൽ ഗ്രീക്കുകാർ എന്നാണ്. സുചിധ്വജൻ എന്ന രാജാവിന്റെ കാലത്താണ് ഗ്രീക്ക് ജ്യോതിഷം സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലാണ് വരാഹമിഹിരൻ, ആര്യഭട്ടൻ, ബ്രഹ്മഗുപ്തൻ തുടങ്ങിയ മഹാരഥന്മാർ ജീവിച്ചിരുന്നത്. വരാഹമിഹിരന്റെ ബൃഹത് ജാതകം, പഞ്ചസിദ്ധാന്തിക എന്നിവ ഭാരതീയ ജ്യോതിഷത്തിനെ ചിട്ടപ്പെടുത്തി. എന്നാൽ ഇവയുടെ ഒരു പ്രധാന വ്യത്യാസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആര്യഭട്ടനെ പോലുള്ളവർ ഭൂമി സ്വയം കറങ്ങുകയാണെന്നും ഗ്രഹങ്ങൾ നിഴലുകൾ മൂലമാണെന്നും ശാസ്ത്രീയമായി കണ്ടെത്തിയവരാണ്. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ ഈ ശാസ്ത്രീയമായ അറിവുകളെ വിശ്വാസങ്ങളുമായി കലർത്തുന്ന രീതിയും നിലവിൽ വന്നു. ഗ്രീക്ക് ജ്യോതിഷത്തിലെ പന്ത്രണ്ട് രാശികളെ ഭാരതീയ ജ്യോതിഷം അതേപടി സ്വീകരിച്ചു, മേടം, ഇടവം തുടങ്ങിയവ. എന്നാൽ ഭാരതീയർ ഇതിലേക്ക് തങ്ങളുടെ പുരാതനമായ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ദശാപഹാരം എന്ന കാലഗണനാ രീതിയെയും കൂടി ഉൾപ്പെടുത്തി ഇത് കൂടുതൽ സങ്കീർണമാക്കി. ഗ്രീക്കുകാർ കൈവിട്ടുപോയ പല പ്രാചീന രീതികളും ഭാരതീയ ജ്യോതിഷം ഇപ്പോഴും പരമ്പരാഗതമായി സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുന്ന സംക്രാന്തി പോലും ഭൂമിയുടെ അച്ചുതണ്ടിന്റെ മാറ്റം മൂലം ഇന്ന് ഇരുപത്തിനാല് ദിവസത്തോളം തെറ്റായാണ് ജ്യോതിഷികൾ കണക്ക് കൂട്ടുന്നത്. അതായത് ചിങ്ങം രാശിയാണെന്ന് കരുതി ജാതകം എഴുതുന്ന പലരും യഥാർത്ഥത്തിൽ കർക്കിടകം രാശിയിലാണ് ജനിക്കുന്നത്. എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിൽ ഇസ്ലാമിക ലോകത്ത് നടന്ന ശാസ്ത്രീയ മുന്നേറ്റങ്ങൾ ജ്യോതിഷത്തിന് വലിയ തോതിൽ ഗണിതപരമായ കൃത്യത നൽകി. ബാഗ്ദാദിലെ ബൈത്തുൽ ഹിക്ക എന്ന സ്ഥാപനത്തിൽ വെച്ച് ഗ്രീക്ക്, ഇന്ത്യൻ, പേർഷ്യൻ ഗ്രന്ഥങ്ങൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. മുസ്ലിം ശാസ്ത്രജ്ഞൻ ജ്യോതിശാസ്ത്രത്തെ വളരെയധികം വികസിപ്പിച്ചു. ആകാശഗോളങ്ങളുടെ സ്ഥാനം കൃത്യമായി അളക്കാൻ അവർ ആസ്ട്രോലോബ് എന്ന ഉപകരണം ഉപയോഗിച്ചു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല നക്ഷത്രങ്ങളുടെയും പേരുകൾ അറബി ഭാഷയിൽ നിന്നുള്ളതാണ്. ഉദാഹരണത്തിന് അൽഡെബ്രാൻ, അൽടയർ, ബെറ്റൽഗസ് പോലുള്ളവ. ഇസ്ലാമിക പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ജ്യോതിഷത്തെ അൽ നുജും എന്ന് വിളിക്കുകയും അതിനെ ഗൗരവമായി പഠിക്കുകയും ചെയ്തു. അൽ ബറൂനിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഇന്ത്യയിലെ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ജ്യോതിഷത്തിന് കൂടുതൽ കൃത്യമായ ഗണിത സൂത്രവാക്യങ്ങൾ നൽകി. ഗ്രഹങ്ങളുടെ ഉദയാസ്തമയങ്ങൾ മിനിറ്റുകൾ പോലും തെറ്റാതെ കണക്കാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. എന്നാൽ ഇവിടുത്തെ വൈരുദ്ധ്യം എന്തെന്നാൽ ഗണിതം അത്രമേൽ കൃത്യമായിട്ടും ആ ഗണിതം ഉപയോഗിച്ച് അവർ നടത്തിയ പ്രവചനങ്ങൾ അത്രയുമേൽ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു.
അബു മാസ്റ്റർ എന്ന പേരിലുള്ള പേർഷ്യൻ ജ്യോതിഷനാണ് മധ്യകാല യൂറോപ്പിനെ പോലും സ്വാധീനിച്ച ജ്യോതിഷ സിദ്ധാന്തങ്ങൾ നിർമ്മിച്ചത്. ഗ്രന്ഥങ്ങളുടെ സംയോഗം വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമായെന്ന് അദ്ദേഹം വാദിച്ചു. ശാസ്ത്രീയമായി നോക്കിയാൽ വാനനിരീക്ഷണത്തിന് ആവശ്യമായ ഉപകരണവും ഗണിതവും ഇവർ വികസിപ്പിച്ചെടുത്തു എന്നത് വസ്തുതയാണ്. പക്ഷേ ആ അറിവിനെ മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കാൻ ഉപയോഗിച്ചത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ ജ്യോതിഷം സർവകലാശാലകളിൽ പഠിപ്പിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു. വൈദ്യശാസ്ത്രം പഠിക്കുന്നവർ പോലും ജ്യോതിഷം അറിഞ്ഞിരിക്കണമെന്നത് അന്നത്തെ നിയമമായിരുന്നു. ഓരോ ശരീരഭാഗത്തെയും ഓരോ രാശികൾ നിയന്ത്രിക്കുന്നുവെന്നതായിരുന്നു അന്നത്തെ ധാരണ. രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും സ്വന്തമായി കൊട്ടാരം ജ്യോതിഷികൾ ഉണ്ടായിരുന്നു. യുദ്ധത്തിന് പുറപ്പെടുന്നതിനും സന്ധി ഉണ്ടാക്കുന്നതിനും ജ്യോതിഷിയുടെ ഉപദേശം തേടിയിരുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ നോസ്ട്രാമസ് ഇതിനൊരു ഉദാഹരണമാണ്. യൂറോപ്യൻ നവോത്ഥാന കാലത്ത് ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും വേർതിരിക്കപ്പെട്ടിരുന്നില്ല. ടെക്കോ ബ്രാഹെ, യോഹൻ ക്ലേപ്പർ തുടങ്ങിയ പ്രശസ്തനായ ജ്യോതിശാസ്ത്രജ്ഞർ പോലും തങ്ങളുടെ വരുമാനത്തിനായി ജാതകം എഴുതി കൊടുത്തിരുന്നു. എന്നാൽ കെപ്ലർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ജ്യോതിശാസ്ത്രം എന്ന വിവേകമതിയായ അമ്മയുടെ നിലനിൽപ്പിന് ജ്യോതിഷം എന്ന വിഡ്ഢിയായ മകൾ സമ്പാദിച്ചു കൊടുക്കേണ്ടി വരുന്നുവെന്ന്. ഗലീലിയോ ദൂരദർശിനി കണ്ടുപിടിക്കുകയും കോപ്പർനിക്കസ് സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ മധ്യമെന്ന് സ്ഥാപിക്കുകയും ചെയ്തതോടെ ജ്യോതിഷത്തിന്റെ അടിത്തറ ഇളകി. ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രമല്ലെന്ന് വന്നതോടെ ഭൂമി കേന്ദ്രമാക്കി ചമച്ച ജ്യോതിഷ നിയമങ്ങളെല്ലാം അപ്രസക്തമായി. എങ്കിലും രാജാക്കന്മാരെയും ജനങ്ങളെയും ഭയപ്പെടുത്തി ഭരിക്കാൻ ജ്യോതിഷം ഒരു രാഷ്ട്രീയ ആയുധമായി അക്കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. വിധിവിശ്വാസത്തിൽ തളച്ചിടപ്പെട്ട ഒരു ജനതയെ നിയന്ത്രിക്കാൻ അധികാരികൾക്ക് എളുപ്പമായിരുന്നു. ബുദ്ധമതത്തിന്റെ വ്യാപനത്തോടെ ജ്യോതിഷവും ഏഷ്യയിലുടനീളം പടർന്നു. ടിബറ്റിൽ ജ്യോതിഷം എന്നത് ഇന്ത്യൻ ജ്യോതിഷത്തിന്റെയും ചൈനീസ് ജ്യോതിഷത്തിന്റെയും ഒരു മിശ്രിതമാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഗണിതത്തെ അവർ വെളുത്ത ജ്യോതിഷമെന്നും ചൈനീസിൽ നിന്നുള്ള മൂലകങ്ങളെ അവർ കറുത്ത ജ്യോതിഷമെന്നും വിളിച്ചിരുന്നു. ടിബറ്റൻ ജ്യോതിഷത്തിൽ ജനന സമയത്തേക്കാൾ പ്രാധാന്യം നൽകുന്നത് മരണാനന്തരമുള്ള കാര്യങ്ങൾക്കും ആത്മാവിന്റെ പുനർജന്മത്തിനുമാണ്. മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചൈനീസ് വർഷങ്ങളും ഇതിൽ പ്രധാനമാണ്. ജപ്പാനിലാകട്ടെ ഓൺമിയോഡോ എന്നറിയപ്പെടുന്ന ഒരു ജ്യോതിഷ രീതിയാണ് നിലനിന്നിരുന്നത്. ഇത് പ്രകൃതിയിലെ അഞ്ച് മൂലകങ്ങളെയും യിങ്യാങ് തത്വത്തെയും അടിസ്ഥാനമാക്കിയിട്ടാണുള്ളത്. ജാപ്പനീസ് ജ്യോതിഷികൾ കാലഗണനയ്ക്കും ദിശകൾ നിശ്ചയിക്കാനും വലിയ പ്രാധാന്യം നൽകി. പ്രത്യേക ദശകളിൽ നിന്ന് വരുന്ന ദോഷങ്ങളെ തടയാൻ അവർ മന്ത്രങ്ങളും ചടങ്ങുകളും നടത്തിയിരുന്നു. ഇന്നും ജപ്പാനിലെ പല കലണ്ടറുകളിലും റോക്കുയോ എന്നറിയപ്പെടുന്ന ഭാഗ്യദിനങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബുദ്ധമതം തത്വത്തിൽ ജ്യോതിഷത്തിന് എതിരാണെങ്കിലും സാധാരണക്കാരായ ജനങ്ങളെ ആകർഷിക്കാൻ മിക്ക ബുദ്ധമത രാജ്യങ്ങളും പ്രാദേശികമായ ജ്യോതിഷ വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി നോക്കിയാൽ ഒരേ ബുദ്ധമത വിശ്വാസികൾക്കിടയിൽ തന്നെ ടിബറ്റിലും ജപ്പാനിലും ശ്രീലങ്കയിലും വ്യത്യസ്തമായ ജ്യോതിഷ രീതികൾ നിലനിൽക്കുന്നത് തന്നെ ഇതിന്റെ യുക്തിശൂന്യത വെളിവാക്കുന്നു. ആകാശത്തിലെ ഗ്രഹങ്ങൾ ഒന്നു തന്നെയായിട്ടും അവ ഓരോ നാട്ടിലും ഓരോ രീതിയിൽ ഫലം നൽകുന്നുവെന്ന് പറയുന്നത് കേവലം പ്രാദേശികമായ വിശ്വാസങ്ങളുടെ അതിപ്രസരം കൊണ്ട് മാത്രമാണ്.
ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ജ്യോതിഷം എന്നത് നിശ്ചയമായ ഒന്നല്ല, ഓരോ സംസ്കാരവും മറ്റൊന്നിൽ നിന്ന് കടമെടുത്തും മാറ്റം വരുത്തിയും രൂപപ്പെടുത്തിയ ഒന്നാണെന്നാണ്. ശാസ്ത്രം വളരുന്നതനുസരിച്ച് ജ്യോതിഷം അതിന്റെ അടിത്തറ മാറ്റേണ്ടതായിരുന്നു. എന്നാൽ അത് പഴയ തെറ്റായ ബോധ്യങ്ങളിൽ തന്നെ ഇന്നും ഉറച്ചു നിൽക്കുന്നു. ഭാരതീയ ജ്യോതിഷവും പാശ്ചാത്യ ജ്യോതിഷവും തമ്മിലുള്ള ഏറ്റവും വലിയ തർക്കവിഷയവും ശാസ്ത്രീയമായ പാളിച്ചയുമാണ് സായാഹ്ന നിരയ രീതികൾ തമ്മിലുള്ള വ്യത്യാസം. പാശ്ചാത്യ ജ്യോതിഷം പിന്തുടരുന്നത് സായാഹ്ന അല്ലെങ്കിൽ ട്രോപ്പിക്കൽ സോഡിയാക് രീതിയാണ്. ഇത് ഭൂമിയിലെ ഋതുക്കളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് വസന്തകാലം തുടങ്ങുന്ന വിഷുവും എപ്പോഴും മേടം രാശിയുടെ തുടക്കമായി അവർ കണക്കാക്കുന്നു. എന്നാൽ ഭാരതീയ ജ്യോതിഷം പിന്തുടരുന്നത് നിര്യാന അഥവാ സിഡേറിയൽ സോഡിയാക് രീതിയാണ്. ഇത് ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ കൃത്യമായ സ്ഥാനം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ അയനാംശം എന്ന സങ്കീർണമായ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ഒരു പമ്പരം പോലെ ചെറിയ രീതിയിൽ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിയാറായിരം വർഷം കൊണ്ട് മാത്രമേ ഭൂമി ഈ ഒരു വട്ടം പൂർത്തിയാക്കൂ. ഇതിന്റെ ഫലമായി ഓരോ എഴുപത്തിരണ്ട് വർഷം കൂടുമ്പോഴും വിഷുവും ഒരു ഡിഗ്രി പിന്നിലേക്ക് മാറും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കുകാരും ഇന്ത്യക്കാരും ഒരേ രീതിയിലായിരുന്നു ആകാശത്തെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഈ പ്രിസിഷൻ കാരണം ഇന്ന് ആകാശത്തിലെ നക്ഷത്രസ്ഥാനം പഴയ കണക്കുകളിൽ തമ്മിൽ ഏകദേശം ഇരുപത്തിനാല് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് പാശ്ചാത്യ ജ്യോതിഷപ്രകാരം ഒരാൾ മേടം രാശിയിലാണെങ്കിൽ ഭാരതീയ നിരീയ രീതി പ്രകാരം അയാൾ മീനം രാശിയിലായിരിക്കും ജനിക്കുന്നത്. ശാസ്ത്രീയമായി നോക്കിയാൽ അയാൾ ജനിക്കുമ്പോൾ സൂര്യൻ യഥാർത്ഥത്തിൽ ഏത് നക്ഷത്ര സമൂഹത്തിന്റെ മുന്നിലാണോ നിൽക്കുന്നത് അവിടെയാണ് അയാളുടെ രാശി. എന്നാൽ ജ്യോതിഷികൾ ഇന്നും രണ്ടായിരം വർഷം മുമ്പത്തെ കണക്കുകൾ വെച്ചാണ് പ്രവചനം നടത്തുന്നത്. നക്ഷത്രങ്ങൾ മാറിയിട്ടും പഴയ സ്ഥാനങ്ങളിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്ന് സങ്കല്പിച്ച് ഫലം പറയുന്നത് എത്രത്തോളം യുക്തിരഹിതമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ജ്യോതിഷം മാത്രം പുരാതനമായ തെറ്റായ കണക്കുകളിൽ തളച്ചിട്ടിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ ആകാശത്തെ മനുഷ്യർ പല രീതിയിലാണ് കണ്ടത്. ഇത് ജ്യോതിശാസ്ത്രത്തിന്റെ ശാസ്ത്രീയതയെ ചോദ്യം ചെയ്യുന്ന മറ്റൊരു വസ്തുതയാണ്. നക്ഷത്രക്കൂട്ടങ്ങൾ അഥവാ കോൺസ്റ്റലേഷൻ എന്നത് യഥാർത്ഥത്തിലുള്ള രൂപങ്ങളല്ല, മനുഷ്യൻ തന്റെ ഭാവന ഉപയോഗിച്ച് ആകാശത്ത് വരച്ചു ചേർത്ത ചിത്രങ്ങൾ മാത്രമാണ്. നക്ഷത്രക്കൂട്ടത്തെ ഗ്രീക്കുകാർ ഒരു വേട്ടക്കാരനെ കണ്ടപ്പോൾ ഭാരതീയർ അതിനെ ഒരു മാനിന്റെ തലയായിട്ടാണ് കണ്ടത്. ചൈനക്കാർ ഇതിനെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നക്ഷത്രക്കൂട്ടങ്ങൾ എന്നത് ടു ഡി ചിത്രങ്ങളല്ല. ഒരു രാശിചക്രത്തിലെ നക്ഷത്രങ്ങൾ പരസ്പരം അടുത്തുള്ളവയല്ല. ഇത് ഭൂമിയിൽ നിന്ന് പത്ത് പ്രകാശവർഷം അകലെയാണെങ്കിൽ മറ്റൊന്ന് അഞ്ഞൂറ് പ്രകാശവർഷം അകലെയായിരിക്കും. അവ തമ്മിൽ ഭൗതികമായ യാതൊരു ബന്ധവുമില്ല. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അവയൊരു നേർരേഖയിൽ കാണപ്പെടുന്നു എന്ന് മാത്രം. കൂടാതെ ആകാശത്ത് യാഥാർത്ഥ്യത്തിൽ പതിമൂന്ന് രാശികളുണ്ട്. സൂര്യൻ സഞ്ചരിക്കുന്ന പാതയിൽ ഒഫ്യൂക്കസ് എന്ന ഒരു നക്ഷത്ര സമൂഹം കൂടി വരുന്നുണ്ട്. എന്നാൽ തന്റെ സൗകര്യത്തിനായി ജ്യോതിഷം ഈ പതിമൂന്നാം രാശിയെ പൂർണ്ണമായും ഒഴിവാക്കി. ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് ഈ നക്ഷത്ര രൂപങ്ങളാണെങ്കിൽ ഏത് സംസ്കാരം പറയുന്ന രൂപമാണ് രാശി എന്ന ചോദ്യത്തിന് ജ്യോതിഷത്തിന് മറുപടിയില്ല. ഗ്രീക്ക് ജ്യോതിഷം ശരിയാണെങ്കിൽ ഭാരതീയ ജ്യോതിഷം തെറ്റായിരിക്കണം. അതുപോലെ തന്നെ തിരിച്ചും. കാരണം രണ്ടും ഒരേ നക്ഷത്രങ്ങൾ നൽകുന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്. ജ്യോതിഷത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഇരട്ടകളുടെ പ്രശ്നമാണ്.
ഒരേ സ്ഥലത്ത് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജനിക്കുന്ന ഇരട്ടകൾക്ക് ഒരേ ജാതകവും ഒരേ ഗ്രഹനിലയുമായിരിക്കും ഉണ്ടായിരിക്കുക. ജ്യോതിഷ നിയമപ്രകാരം ഇവരുടെ ജീവിതം സമാനമായിരിക്കണം. എന്നാൽ പ്രായോഗികമായി നോക്കിയാൽ ഇരട്ടകളുടെ സ്വഭാവം, ആരോഗ്യം, വിവാഹം, മരണം എന്നിവ പലപ്പോഴും തികച്ചും വ്യത്യസ്തമായിരിക്കും. ഒരാൾ വലിയ വിജയം നേടുമ്പോൾ മറ്റേയാൾ പരാജയപ്പെടുന്നത് നാം കാണാറുണ്ട്. ഇവിടെ ഗ്രഹങ്ങൾ എവിടെ പോകുന്നു? ജനനസമയമാണ് പ്രധാനമെങ്കിൽ ഈ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഗ്രഹങ്ങൾ മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിന് ജ്യോതിഷികൾ പറയുന്ന ന്യായീകരണം ഗുരുത്വാകർഷണമോ വൈദ്യുത കാന്തിക തരംഗങ്ങളോ ആണ്. എന്നാൽ ശാസ്ത്രീയമായി പരിശോധിച്ചാൽ ചൊവ്വയോ വ്യാഴമോ ഒരു മനുഷ്യന് ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലത്തേക്കാൾ എത്രയോ കൂടുതലാണ് പ്രസവ സമയത്ത് ആ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഡോക്ടർ അല്ലെങ്കിൽ ആ മുറിയിലെ ഒരു മേശയോ കുഞ്ഞിനുമേൽ ചെലുത്തുന്ന ബലം. ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രഹങ്ങൾക്ക് മനുഷ്യന്റെ കോശങ്ങളെയോ തലച്ചോറിനെയോ ചിന്തകളെയോ മാറ്റാൻ വരുത്താൻ കഴിയില്ല. ബർണം എഫക്റ്റ് എന്ന മനഃശാസ്ത്ര പ്രതിഭാസത്തിലൂടെയാണ് ജ്യോതിഷ പ്രവചനങ്ങൾ പലപ്പോഴും വിജയിക്കുന്നത്. അതായത് ആർക്കും ചേരുന്ന പൊതുവായ കാര്യങ്ങൾ പറയുമ്പോൾ അത് തനിക്ക് മാത്രമായിട്ടുള്ളതാണെന്ന് മനുഷ്യൻ വിശ്വസിക്കുന്നു. നൂറ് പ്രവചനങ്ങൾ നടത്തിയാൽ അതിൽ ഒരെണ്ണം യാദൃശ്ചികമായി ശരിയാകുമ്പോൾ അതിനെ ആഘോഷിക്കുകയും ബാക്കി തൊണ്ണൂറ്റൊമ്പത് പരാജയങ്ങളെ മറന്നു കളയുകയും ചെയ്യുന്ന കൺഫർമേഷൻ ബയാസ് ആണ് ജ്യോതിഷത്തിൽ നിലനിൽക്കുന്നത്. ജ്യോതിഷം എന്നത് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വ്യാപിച്ചത് അറിവിന്റെ കൈമാറ്റമായിട്ടല്ല, അന്ധവിശ്വാസങ്ങളുടെ പലായനമായിട്ടാണ്. കച്ചവടക്കാരും സഞ്ചാരികളും സൈനിക അധിനിവേശങ്ങളുമാണ് ഇതിന് കാരണമായത്. ഭാരതത്തിലേക്ക് ഗ്രീക്ക് ജ്യോതിഷം വന്നതും ഇവിടെ നിന്ന് അത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയതും ചരിത്രമാണ്. ഓരോ നാട്ടിലും രാജാക്കന്മാർ തങ്ങളുടെ ഭരണം ഉറപ്പിക്കാനും ജനങ്ങളെ ഭയപ്പെടുത്തി നിർത്താനും ജ്യോതിഷത്തെ ഒരു ഉപകരണമാക്കി മാറ്റി. പണ്ട് കാലത്ത് ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും ഒന്നിച്ചായിരുന്നു പഠിച്ചിരുന്നതെങ്കിൽ ആകാശ നിരീക്ഷണത്തിലൂടെ ലഭിച്ച കൃത്യമായ വിവരങ്ങൾ അന്ധവിശ്വാസങ്ങൾ കലർത്തിയിട്ടാണ് ജ്യോതിഷം വികസിപ്പിച്ചെടുത്തത്. ഒരു നാട്ടിലെ അന്ധവിശ്വാസം മറ്റൊരു നാട്ടിലെത്തുമ്പോൾ അവിടുത്തെ ദൈവങ്ങളുമായും ആചാരങ്ങളുമായും ചേർന്ന് പുതിയൊരു രൂപം പ്രാപിക്കുന്നു. ഉദാഹരണത്തിന് രാഹുവും കേതുവും. ആകാശത്ത് അങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഇല്ലെന്നും അവ സൂര്യന്റെയും ചന്ദ്രന്റെയും പാതകൾ മുറിച്ചു കടക്കുന്ന ബിന്ദുക്കൾ മാത്രമാണെന്നും ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നും അവ ഭയപ്പെടുത്തുന്ന പാമ്പുകളായും ദോഷം വരുന്ന ഗ്രഹങ്ങളായും ജ്യോതിഷത്തിൽ വിശ്വസിക്കപ്പെടുന്നു. വിദേശങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഇത്തരം വിശ്വാസങ്ങൾ പലപ്പോഴും പ്രാദേശികമായ തനിമയെയും യുക്തിചിന്തയെയും നശിപ്പിച്ചു. ചരിത്രപരമായി നോക്കിയാൽ ജ്യോതിഷം എന്നത് ശാസ്ത്രത്തിന്റെ പരാജയങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഒരു വ്യവസായം മാത്രമാണ്. എല്ലാ ജ്യോതിഷങ്ങളുടെയും അടിസ്ഥാനം എന്നത് ഒരു തെളിവുമില്ലാത്ത വിശ്വാസമാണ്. പ്രപഞ്ചത്തിലെ അടിസ്ഥാനമായ നാല് ബലങ്ങൾ electromagnetism, gravity, strong and weak nuclear force എന്നിവയിൽ ഒന്നുപോലും ജ്യോതിഷത്തെ പിന്തുണയ്ക്കുന്നില്ല. പണ്ടുകാലത്ത് ഗ്രഹങ്ങൾ എന്താണെന്നോ അവയുടെ അകലം എത്രയാണെന്നോ മനുഷ്യർക്ക് അറിയില്ലായിരുന്നു. അന്നവർ ഗ്രഹങ്ങളെ ദൈവങ്ങളായി കണ്ടു. എന്നാൽ ഇന്ന് നമുക്കറിയാം ചൊവ്വ എന്നത് ചുവന്ന മണ്ണുള്ള ഒരു മൃതഗ്രഹമാണെന്നും വ്യാഴം എന്നത് വാതകങ്ങൾ നിറഞ്ഞ ഒരു ഗോളമാണെന്നും. നിർജീവമായ ഈ ഗോളങ്ങൾക്ക് എങ്ങനെയാണ് ഭൂമിയിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ഓരോ നിമിഷവും നിയന്ത്രിക്കാൻ കഴിയുന്നത്?
യുറാനസ്, നെപ്റ്റ്യൂൺ, പിന്നീട് പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ എന്നീ ഗ്രഹങ്ങളെ പണ്ട് ജ്യോതിഷങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവ കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ചില ജ്യോതിഷകർ അവയെയും ജാതകത്തിൽ ഉൾപ്പെടുത്തി. മറ്റു ചിലർ അവയെ വേണ്ടെന്ന് വെച്ചു. പുതിയ ഗ്രഹങ്ങൾ വന്നപ്പോൾ പഴയവ പ്രവചനത്തിന് തെറ്റാണെന്ന് അവർ സമ്മതിക്കാൻ തയ്യാറായില്ല. ഇത് കാണിക്കുന്നത് ജ്യോതിഷത്തിന് കൃത്യമായ ഒരു പദ്ധതിയോ നിയമമോ ഇല്ല എന്നാണ്. മനുഷ്യന്റെ ഭയത്തെയും ആകുലതകളെയും ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനം മാത്രമാണിത്. ആകാശഗോളങ്ങൾക്ക് മനുഷ്യന്റെ സ്വഭാവം മാറ്റാനോ വിധി നിശ്ചയിക്കാനോ കഴിയില്ല എന്നത് ശാസ്ത്രീയമായ ഒരു പരമസത്യമാണ്. നമ്മൾ ജീവിക്കുന്ന ലോകം നമ്മുടെ പ്രവൃത്തികളുടെയും സാഹചര്യങ്ങളുടെയും ഫലമാണ്, അല്ലാതെ കോടിക്കണക്കിന് മൈലുകൾക്ക് അപ്പുറമുള്ള നക്ഷത്രക്കൂട്ടങ്ങളുടെ പൊരുത്തക്കേടുകളല്ല. ജ്യോതിഷം നൽകുന്നത് വെറും മിഥ്യാധാരണകൾ മാത്രമാണ്. ഇത് മനുഷ്യനെ സ്വതന്ത്രമായി ചിന്തിക്കുന്നതിൽ നിന്നും പ്രവർത്തിക്കുന്നതിൽ നിന്നും തടയുന്നു. അടുത്ത ഭാഗത്തിൽ കുറച്ചുകൂടി വ്യക്തമായ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്ന ശാസ്ത്രീയമായ കണക്കുകളും ടെക്നിക്കുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.